നട്ടപ്ര വെയിലത്ത് പുഴയിൽ കുളിക്കാൻ പോവാണ്. ഒറ്റയിരുപ്പിൽ പെട്ടെന്നൊരു തോന്നല കാക്കൂന്. ആ എന്നാൽ വാ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ചാടി പോന്നു. പോണ വഴിക്ക് ഇതാ ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് വേയിലൂടെ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാൻ സ്ഥലമില്ല, അവർ പോട്ടെ, അവർക്ക് തിരക്കുണ്ടാവും. അങ്ങനെ ഞങ്ങൾ സൈഡൊക്കെ കൊടുത്ത് പതിയെ അങ്ങനെ പോവാം. അങ്കമാലിയിൽ നിന്ന് പാലക്കാട് വന്നപ്പോഴാട്ടോ സ്ഥിരമായിട്ടിങ്ങനെ പുഴയിലൊക്കെ പോകുന്നത്. ഇവർ ആദ്യം കാക്കൂൻ്റെയൊക്കെ വീട് പുഴയൊക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ട് അവർ സ്ഥിരം പുഴയിൽ തന്നെയായിരുന്നു കുളിക്കലും എല്ലാം. അങ്കമാലിയിലങ്ങനെ പുഴയും കാര്യങ്ങളും ഞാൻ പോയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ സ്ഥിരം അങ്ങനെ പോക്കുണ്ട്. അപ്പോൾ കയ്യിൽ കിട്ടിയ തോർത്തും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ചാടി ഇറങ്ങി വേഗം. യാസിമോക്കൊരു 6-7 മാസമുള്ള ടൈമിലാണ് ഇതിന് മുമ്പ് അവളെയും കൊണ്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്ന് പോയി നോക്കാട്ടോ.
എവിടെ പാമ്പിച്ചി? അതാ വീഡിയോയിൽ കിട്ടില്ല പാമ്പിച്ചി. മീ പാമ്പ് പോയി, ഇതിലെ പോയി പാമ്പ്, വലിയൊരു പാമ്പായിരുന്നു.
പാമ്പ്.
മീ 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 അതാ അമ്പലം കിട്ടാ നിക്കണതാ പുഴ. എന്താ
പോവാ, എങ്ങട്ടാ പോണ്ടേ?
ഉമ്പുവിന്റെ അടുത്തേക്ക് പോണ്ടത്. അപ്പുറത്തേക്ക് പോയാലോ? ഇപ്പൊ വെള്ളം കൂടിക്കാണ് അല്ലേ? അതാ കാക്കോ പോണ്ട, എനിക്ക് പേടിയാ. ഒഴുക്കണ്ടേ?
ഇവിടെ
അതാ ഉമ്പു ഉമ്പു കുഞ്ഞാ കുഞ്ഞാ പിടിച്ചാ.
പിടിക്കട്ടോ.
യാസിമൊക്കെ വെള്ളം കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവൾ വാപ്പച്ചിയുടെ കൂടെ തുള്ളി നടക്കരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാണ്. കാരണം എന്താ അറിയില്ല, വെള്ളം എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട്, നിങ്ങൾ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. അതുപോലെ തന്നെ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയതേ ഇല്ല. പക്ഷെ അവർ രണ്ടുപേരും പോയി. സത്യം പറഞ്ഞാൽ ഞാനിവിടെ കിടന്ന് അലറി വിളിക്കുകയാണ് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട്. അതാണ് ആ വോയിസ് ഞാൻ കട്ടാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. പക്ഷേങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, വെള്ളത്തിൽ കളിക്കാനുള്ള ആ ഒരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ചാടലും തുള്ളലൊക്കെ ആയിരുന്നു. അത് നെക്സ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണ്ട കാക്കു വേണ്ട കാക്കു എന്ന് ഇങ്ങനെ കിടന്ന് പറയുന്നോണ്ടായിരിക്കും അവർ വേഗം ഇങ്ങ് പോന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അവരുടെ അടുത്തേക്ക് ഓടിപ്പോവാനും എനിക്ക് പറ്റണില്ല. കാരണം വെള്ളം നല്ലോണം ഉണ്ട്. നമുക്കിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ അറിയുന്നില്ല എന്നുള്ളൂ. എന്തായാലും അവർ വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാക്കു പറയുന്നുണ്ട്, ഇതെൻ്റെ കുട്ടിയോടെയാണ് വേറെ എന്നൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താ പറയുക, ഞാൻ ഒച്ചപ്പാട് തന്നെയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി വരത്തില്ല, ഇനി പുഴയിൽ കുട്ടീനെ കൊണ്ട് വരില്ല പറഞ്ഞിട്ടുണ്ട്.
ബാപ്പിച്ചി മേ ഉങ്കു ഉങ്കു വാ, പോവാൻ വെക്ക്, വാ വാപ്പച്ചിയുടെ അടുത്ത് വാ, വാപ്പച്ചിയുടെ ഉണ്ട് ഉണ്ട്, വാപ്പച്ചിയുടെ അടുത്ത് വാ, ഉണ്ട്, വാ പോവാ, വാടി. വാ അമ്മച്ചിയുടെ കൈമ പിടി, വാ കൈമ പിടി. കൈ കൊട്ടിക്ക എങ്ങനെ എങ്ങനെ.
പോവാ, കുളിച്ച് പോവാ.
ഞാൻ കുളിച്ച്. പിടിക്ക് പിടിക്ക് പിടിക്ക്.
എവിടേക്കാ അങ്ങോട്ട് ഒഴുകി പോണത്?
ഒഴുകി പോവാണേ. കൊച്ചിനെ തള്ളിയിടല്ലോ, അങ്ങോട്ട് പോകും കേട്ടാ.
ഞാൻ ഫോണ് കൊണ്ടേക്കാൻ ഞാൻ കൊച്ചു കൊച്ചു
ഇതൊന്നും കിട്ടില്ലല്ലോ.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. റെഡി, 1 2. ചെറുക്കണോക്കെ.
ഞാൻ
ഈ തട്ട് നോക്കുന്നത്.
ബാ ബാ, മതി മതി, വേണ്ട വേണ്ട വേണ്ട. എന്റെ മനസ്സാണ്. ഇവിടെ വാ, ഇവിടെ വാ. മതി വന്നാ കൊണ്ട. വേണ്ട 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 പൊന്നാ, മതി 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 മതി. പിടിച്ചതിനെ പിടിച്ചതിനെ. കണ്ട വന്നുണ്ടോ നോക്ക്. വാ, പോവാ പോവാ പോ, ഓടിക്കോ ഓടിക്കോ വാപ്പിച്ചു ഓടിക്കോ. ഏയ് മോൻ നോക്ക്.
നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോ എങ്ങോട്ടാ പോകും കേട്ടോ നമുക്ക്.
ആ നല്ല കുട്ടിയാണേ, നല്ല കുട്ടിയാണേ. വീട്ടിക്ക് പോവാണേ, തെറ്റിപ്പോവാണോ പോഞ്ഞു. പാമ്പിച്ചുണ്ടാവും അവിടെ, പാമ്പിച്ചി മീ പാമ്പിച്ചുണ്ടാവും. മീ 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 പാമ്പിച്ചി പാമ്പിച്ചി. ആ ഇപ്പഴാ കണ്ടേ.
പോവാ പോരെ, വാ. അങ്ങോട്ടല്ല, പെരീക്ക് പോവാ. വാ. ഒരവ്വാട്ടിക്ക വെച്ചിരിക്കുന്നു. ഒരവ്വാട്ടിക്ക, ഒരവ്വുണ്ടോ?
ആ
തീരെ പറ്റിയിട്ടാ പോണത്.
കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും വെള്ളം കുടിക്കണം. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം കയറണ കാക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ കടയാട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെന്നിട്ട് കരിക്കാണ് കുട്ടിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കരിക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ആള് തീരെ ക്ഷമയില്ല കേട്ടോ. ആൾക്ക് ഉമ്പു ഉമ്പൂന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ഓന്റെ കൊടുക്കലുണ്ടോ?
ഇല്ല, ഞാൻ സർവീസ് ചെയ്യണം.
ഓന്റെ ചാറില്ല, ഓന്റെ ഞാൻ കണ്ടിട്ടുണ്ട്.
സർവീസ്
ആ അത് ഞാൻ
അത് കിട്ടൂല.
ഓന് ഓന്റെ വണ്ടി എന്നാ പിന്നെ ഓനക്ക് ഓന്റെ വണ്ടി പോയിക്കൂടെ?
ഓ
ഞാൻ പറയുന്നത് കേൾക്കാതില്ല. മതിയോ?
നീ കരിക്കും വെള്ളം കുടിച്ചാട്ടോ.
ആ മുമ്പ് വേണ്ടേ?
മേത്തക്കട ഇടൂല പിള്ളേ. തരും തരും ബാ. തിരക്ക് കിട്ടിയോ? കിട്ടിയോ? അതൊക്കെ മാറ്റാ. കിട്ടുണ്ടോ? കിട്ടുണ്ടോ?
കളയണ്ട കളയണ്ട.
പിടിക്കണ്ട പാപ്പച്ചി.
അതിൽ കൊടുത്താൽ കേട്ടോ, താഴെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി. അപ്പം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടമായില്ലെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പം ബൈ.